Hello friends, welcome to my YouTube channel. ഇന്നൊരു iftar special വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. നേരത്തെ ഞാനൊരു നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്റെ രണ്ടാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നോമ്പൊക്കെ പിടിച്ച് നല്ല ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പ് തുറയലിന്റെ വിശേഷങ്ങളൊക്കെ ആണ് കേട്ടോ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഇതൊക്കെ ഞാൻ ടേബിളിലേക്ക് കൊണ്ട് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ഇനി കുറേ സമയമൊക്കെ ഉണ്ട് കേട്ടോ. അതിനു മുൻപേ നോമ്പ് കൊടുക്കാനുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾ അവിടെ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. എന്റെ കൂടെ ഹെസയും ഉണ്ട്. എനിക്കിങ്ങനെയൊക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തന്നെയാണ് എപ്പോഴും നോമ്പ് തുറക്കുന്നതിന്റെ മുൻപ് ഇങ്ങനെയൊക്കെ വെക്കുന്നത്. ഇത്രയും ഐറ്റംസൊക്കെയാണ് കേട്ടോ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തേത് ഗ്രേപ്സ് ആണ്. പിന്നെ വന്നിരിക്കുന്നത് ഈന്തപ്പഴമാണ് കേട്ടോ. നോമ്പിന് മസ്റ്റാണ് കേട്ടോ ഈന്തപ്പഴം. അത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് ദേ ജ്യൂസാണ് കേട്ടോ, മുന്തിരി ജ്യൂസ്. പിന്നെ വന്നിരിക്കുന്നത് ദേ ഓറഞ്ച് സ്ക്വാഷാണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഈ മുസമ്പി, പിന്നെ സമൂസ, പിന്നെ അത് അത് ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റമാണ്. എന്താണെന്ന് ചോദിച്ചാൽ പഴം പൊളിച്ചതാണ് കേട്ടോ. പിന്നെ അത് വാട്ടർ മെലൻ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.